നമുക്കറിയുന്ന പോലെ നമ്മുടെ സംസ്ഥാനം കേരളം എന്ന് പറയുന്നത് നമുക്ക് ഒരുപാട് അഭിമാനമുള്ള നേട്ടങ്ങളുള്ളൊരു സ്ഥലമാണ്. ഞാനിന്ന് നമ്മുടെ എം പിയോടൊക്കെ പറയുകയായിരുന്നു. ഇന്ന് ഞാൻ രാവിലെ നമ്മുടെ ട്വൻറ്റി ഫോറിൽ കോട്ടയത്തെ ഏറ്റവും നല്ല ഹൃദ്രോഗ ഹൃദയ ശസ്ത്രക്രിയാ വിദഗ്ധനായ ഡോക്ടർ ടി കെ ജയകുമാറുമായിട്ടൊരു അഭിമുഖം നടത്തി. നടത്താൻ കാര്യം എന്താണെന്ന് ചോദിച്ചാൽ, അദ്ദേഹം ഇപ്പോൾ വളരെ ലൈം ലൈറ്റിലുള്ള ആളാണ്. അദ്ദേഹം കോട്ടയത്ത് മെഡിക്കൽ കോളേജിലെ സൂപ്രണ്ടാണ്. ആ കെട്ടിടം ഇടിഞ്ഞു വീണു. ആ കെട്ടിടത്തിൻ്റെ അടിയിൽ ആരുമില്ല എന്ന് മന്ത്രി വീണ ജോർജിനോട് പറഞ്ഞു എന്ന് പറയുന്ന അപരാധം ഏറ്റെടുത്ത ഒരു ഭിഷഗ്വരനാണ് അദ്ദേഹം. അതോടെ നമ്മൾ അദ്ദേഹത്തെ കല്ലെറിയാൻ തുടങ്ങി. മാധ്യമങ്ങൾ മത്സരിക്കുകയായിരുന്നു. ഈ സൂപ്രണ്ടെന്ന് പറഞ്ഞങ്ങ് തുടങ്ങുകയാണ് ഓരോ അവതാരകനും. ഞാനതിൽ കണ്ട ഏറ്റവും വലിയ അപകടം എന്താണെന്നറിയാമോ? നമ്മൾ ഇതേപോലെയുള്ള ഡോക്ടേഴ്സിനെ കല്ലെറിയുമ്പോൾ നമ്മൾ രണ്ടു വട്ടം ആലോചിക്കണം എന്നുള്ള അഭിപ്രായക്കാരനാണ് ഞാൻ. പതിനയ്യായിരം ഹൃദയ ശസ്ത്രക്രിയ ചെയ്ത ഡോക്ടറാണത്. ഓപ്പൺ ഹാർട്ട് സർജറിയിൽ കേരളത്തിലുള്ള നാലോ അഞ്ചോ ഡോക്ടേഴ്സിൽ ഒരാൾ ഈ ഡോക്ടർ ജയകുമാറാണ്. പതിനെട്ട് മണിക്കൂർ സർക്കാർ ആശുപത്രിയിൽ ജോലി ചെയ്യുന്നൊരു ഭിഷഗ്വരനാണ് അദ്ദേഹം. രണ്ടും മൂന്നും മണിക്കൂർ മാത്രമേ ആ മനുഷ്യൻ ഉറങ്ങാറുള്ളൂ. അദ്ദേഹത്തിൻ്റെ ശമ്പളം ഏതാണ്ട് ഒരു ലക്ഷത്തി ഇരുപതിനായിരം രൂപയ്ക്ക് അടുത്തേ വരൂ. നിങ്ങൾക്കറിയാമോ, കേരളത്തിലെ ഒരു പലനില കെട്ടിടങ്ങളിൽ നടത്തുന്ന ഒരു പഞ്ചനക്ഷത്ര ആശുപത്രിയിൽ ഒരു ഡോക്ടർക്ക് നാൽപ്പത്തഞ്ച് ലക്ഷം രൂപ ശമ്പളമുണ്ട് ഒരു മാസം. മുപ്പത്തഞ്ച് ലക്ഷം രൂപയൊക്കെ സർജന് സാധാരണ ശമ്പളമാണ്. ഈ ഡോക്ടർ ജയകുമാർ എന്ന് പറയുന്ന ആൾ കോട്ടയം മെഡിക്കൽ കോളേജ് ഉപേക്ഷിക്കാൻ തീരുമാനിക്കുകയാണെങ്കിൽ അദ്ദേഹത്തിനെ റാഞ്ചി കൊണ്ടുപോകാൻ നാലോ അഞ്ചോ ആശുപത്രികൾ കേരളത്തിലുണ്ടാകും, അരക്കോടി രൂപ ശമ്പളം കൊടുത്ത് മാസം. എന്നാൽ നിങ്ങൾ അറിയുക, നാലര കോടി മനുഷ്യർ കേരളത്തിൽ നിന്ന് സർക്കാർ ആശുപത്രികളെ അഭയം പ്രാപിക്കുന്നുണ്ട്. അവരുടെ അത്താണിയാണ് നമ്മുടെ മെഡിക്കൽ കോളേജ്. നിങ്ങൾ ധൈര്യമായി വിശ്വസിച്ചോളൂ, കേരളത്തിലെ മെഡിക്കൽ കോളേജുകളിൽ രോഗനിർണയത്തിന് പ്രാഗൽഭ്യമുള്ള അധ്യാപകരെ അല്ല ഈ ഡോക്ടേഴ്സിനെ കടത്തിവെട്ടാൻ കഴിയുന്ന ഡോക്ടർമാർ പുറത്ത് കുറവാണ്. ഞാൻ മെഡിക്കൽ കോളേജിൻ്റെ ഒരു ആരാധകനാണ്. വർഷങ്ങൾക്ക് മുമ്പ് എൻ്റെ അമ്മ ഒരു വലിയൊരു ഹൃദയ ശസ്ത്രക്രിയയുമായി തിരുവനന്തപുരം മെഡിക്കൽ കോളേജിലുണ്ടായിരുന്നു. നാൽപ്പത് ദിവസങ്ങൾ ഞാൻ തിരുവനന്തപുരത്തെ മെഡിക്കൽ കോളേജിൽ ഇരുപത്തിനാല് മണിക്കൂർ ഉണ്ടായിരുന്നു. അന്ന് ഞാൻ മനസ്സിലാക്കി, കേരളത്തിലെ പട്ടിണി പാവങ്ങൾക്കും സാധാരണ ജനങ്ങൾക്കും അഭയകേന്ദ്രം ഒന്നേ ഉള്ളൂ, നമ്മുടെ സംസ്ഥാനത്തെ മെഡിക്കൽ കോളേജുകൾ. മാരകമായൊരു രോഗം നിങ്ങളെ കാർന്നു തിന്നുകയാണെങ്കിൽ നിങ്ങൾക്ക് കടന്നു ചെല്ലാൻ ഈ മെഡിക്കൽ കോളേജ് മാത്രമാണ് നിങ്ങളുടെ അഭയകേന്ദ്രം. ആ കേന്ദ്രത്തിൻ്റെ തായ്വേരറക്കുന്ന പണിയാണ് നമ്മളിത് ഈ ഡോക്ടർ ജയകുമാറിനെ പോലെയുള്ള ആളുകളെ തകർക്കുമ്പോൾ ചെയ്യുന്നത്. ഒരു കാരണവശാലും ഡോക്ടർ ഈ കോട്ടയം മെഡിക്കൽ കോളേജ് വിട്ടുപോകരുത് എന്ന് അദ്ദേഹത്തോടുള്ള പേഴ്സണൽ സംഭാഷണത്തിൽ ഞാൻ അദ്ദേഹത്തോട് പറഞ്ഞു. ഞാൻ പറഞ്ഞു, അങ്ങേ തിരിച്ചറിയുന്ന ആയിരക്കണക്കിന് ആളുകൾ കേരളത്തിലുണ്ട്. അങ്ങ് ജീവൻ തിരിച്ചു നൽകിയ ഒരുപാട് രോഗികളുണ്ട്, അവരുടെ കൂട്ടിരിപ്പുകാരുണ്ട്, ഒരുപാട് മാതാപിതാക്കളുണ്ട്, കുട്ടികളുണ്ട്. അങ്ങയുടെ ഹൃദയ ശസ്ത്രക്രിയയുള്ള വൈദഗ്ധ്യം കൊണ്ട് മാത്രം ജീവിതത്തിലേക്ക് തിരിച്ചു കയറിപ്പോയ എത്രയോ മനുഷ്യർ അങ്ങേ ദൈവത്തെ പോലെ ആരാധിക്കുന്നുണ്ടാകും. അതുകൊണ്ട് അങ്ങ് ഒരിക്കലും തളരരുത്, പിൻവാങ്ങരുത് എന്ന് ഞാൻ ആവശ്യപ്പെട്ടു. അദ്ദേഹം പറഞ്ഞു, ഒരിക്കലുമില്ല. കാരണം എൻ്റെ ഒരു കുട്ടി, അതായത് അയാളുടെ സ്വന്തം കുട്ടി ചെലവാക്കാൻ പൈസ ഇല്ലാത്തത് കൊണ്ട് മാത്രം കൺമുന്നിൽ മരിക്കുന്നത് കണ്ടപ്പോഴാണ് ഒരു ഡോക്ടറുടെ സ്റ്റെതസ്കോപ്പ് സ്വന്തമാക്കണം എന്ന് ഞാൻ ആഗ്രഹിച്ചെന്നാണ് ഡോക്ടർ ജയകുമാർ എന്നോട് പറഞ്ഞത്. അതുകൊണ്ട് തന്നെ ആ കുട്ടിയെക്കുറിച്ചുള്ള ചിന്തകൾ എത്ര കാലവും എൻ്റെ മനസ്സിൻ്റെ അഗാധങ്ങളിൽ ജീവിക്കുന്നുവോ അത്രയും കാലവും സർക്കാർ ആശുപത്രിയുടെ ഇടനാഴികളിൽ ഞാൻ ഉണ്ടാകുമെന്നാണ് ഡോക്ടർ ജയകുമാർ പറഞ്ഞത്. എനിക്ക് സത്യം പറഞ്ഞാൽ എൻ്റെ കൂടെ പ്രവർത്തിക്കുന്ന മാധ്യമപ്രവർത്തകരോട് ഒരു വല്ലാത്ത ദേഷ്യമാണ് തോന്നിയത്. കാരണം ഇപ്പം ഞാനിവിടെ നിൽക്കുന്നു, ഞാൻ മനുഷ്യനാണ്. മനുഷ്യ സഹജമായ പരിമിതികൾ കൊണ്ട് എന്നിൽ നിന്ന് എന്തെങ്കിലും ഒരു തെറ്റ് സംഭവിച്ചാൽ എന്നെ കീറി ഭിത്തിയിലൊട്ടിച്ച് എന്നേക്കുമായി എല്ലാവരും വെറുക്കപ്പെടേണ്ട ഒരു ചെകുത്താനായി എന്നെ അവതരിപ്പിക്കുന്നു എന്ന് വന്നാൽ എനിക്ക് പിന്നെ ജീവിച്ചിട്ട് കാര്യമുണ്ടോ? ഈ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കുക. ഡോക്ടർ ജയകുമാറിനെ അറിയാവുന്ന പല ആൾക്കാരും ചിലപ്പോൾ ഇവിടെ കാണും. അദ്ദേഹം കോട്ടയം മെഡിക്കൽ കോളേജിലാണ് ജോലി ചെയ്യുന്നതെങ്കിലും തൃശ്ശൂരും എറണാകുളവും മറ്റുള്ള ജില്ലകളിൽ നിന്നുള്ള രോഗികളൊക്കെ അദ്ദേഹത്തെ തേടി അവിടെ ചെല്ലുന്നുണ്ട്. നമ്മൾ നമ്മുടെ ആതുരാലയങ്ങൾ, ഞാൻ എൻ്റെ ന്യൂസ് ഡെസ്കിൽ വാർത്താമുറിയിൽ ഇന്നും കൂടി പറഞ്ഞത് എന്താണെന്നറിയാമോ? സാധാരണക്കാരുടെ അഭയകേന്ദ്രങ്ങളായ ആശുപത്രികൾ എന്ത് കാരണത്താലായാലും നമ്മൾ തല്ലി തകർക്കുകയാണെങ്കിൽ അതുകൊണ്ട് രക്ഷപ്പെടാൻ പോകുന്ന ഈ നാട്ടിലെ വിദേശ കുത്തകളായി വരുന്ന ആശുപത്രികളാണ്. ഈ അടുത്ത കാലത്തായി നമ്മുടെ നാട്ടിൽ സംഭവിക്കുന്ന ഏറ്റവും വലിയൊരു അപകടം കൂടി ഞാൻ നിങ്ങളുടെ ശ്രദ്ധയിൽപ്പെടുത്താം. അതായത് കേരളത്തിലേക്ക് മൂവായിരവും അയ്യായിരവും കോടി രൂപ നിക്ഷേപിക്കാനായി ആശുപത്രി ശൃംഖലകൾ വരുന്നു. ബഹിരാഷ്ട്ര കുത്തകളായ ആശുപത്രി ശൃംഖലകൾ വരുന്നു. ഈ കുത്തകളുടെ പൊതു സ്വഭാവം എന്താണെന്നറിയാമോ? അവർ പണം മുടക്കിയാൽ പതിനെട്ട് ശതമാനം ലാഭം അവർക്ക് വേണം. കേരളത്തിൽ അയ്യായിരം കോടി രൂപയും പതിനയ്യായിരം കോടി രൂപയും ചെലവാക്കാൻ തയ്യാറായി ഒരു ബഹുരാഷ്ട്ര കുത്തക കമ്പനി കേരളത്തിലേക്ക് കാലെടുത്ത് വയ്ക്കുന്നു എങ്കിൽ നിങ്ങൾ വിശ്വസിച്ചോളൂ, കേരളത്തിലെ മൂന്നര കോടി ആളുകളും രോഗികളായാലേ ഇവർക്ക് ഈ പതിനെട്ട് ശതമാനം ലാഭം ഉണ്ടാകൂ. കോവിഡ് കാലം നിങ്ങൾ ഓർമ്മിച്ചു നോക്കൂ. കോവിഡ് അല്ലാതെ നിങ്ങൾക്ക് എന്തെങ്കിലും അസുഖം ഉണ്ടായിരുന്നു? കോവിഡ് ഇരുപത് മാസം കഴിഞ്ഞ് കോവിഡ് കടന്നുപോയി. പിന്നീട് നമ്മൾ ആശുപത്രി വരാന്തകളിൽ അഭയം തേടി. ചെറിയൊരു ജലദോഷം വന്നാൽ പോലും ആശുപത്രി, പഞ്ചനക്ഷത്ര ആശുപത്രിയിൽ പോകാൻ പറ്റുമോ എന്ന് ആലോചിക്കുന്ന ആളുകളെ കൊണ്ട് കേരളം ശ്വാസം മുട്ടുന്നു. ഈ ഒരു സാഹചര്യത്തിൽ നമ്മൾ ആലോചിക്കണം. ഞാൻ സംസ്ഥാനത്തെ രാഷ്ട്രീയ പ്രവർത്തകരോട് ചോദിക്കുന്ന ചോദ്യമാണ്, ഒരു നാട്ടിൽ ഒരുപാട് ആശുപത്രികളും ഒരുപാട് ആതുരാലയങ്ങളും കെട്ടിപ്പൊക്കുന്നതാണോ നമ്മുടെ വികസനത്തിൻ്റെ നേർക്കാഴ്ച? അതൊരു ചോദ്യമാണ്. ആരോഗ്യമുള്ള ഒരു ജനതയാണെങ്കിൽ, ആരോഗ്യമുള്ള ഒരു തലമുറയാണെങ്കിൽ ഇത്രയും വലിയ ആശുപത്രികളുടെ ആവശ്യം കേരളത്തിലുണ്ടോ?
എനിക്കറിയാം, ഈ ആശുപത്രി കൊണ്ടുവരുന്ന ആളുകളോടൊക്കെ ഞാൻ വ്യക്തിപരമായി സംസാരിക്കാറുണ്ട്. അപ്പോഴൊക്കെ അവർ എന്നോട് പറയുന്നൊരു കാര്യമുണ്ട്, മൂന്നാം വർഷം നല്ല പ്രോഫിറ്റിലാക്കണം, ആദ്യ വർഷം ഓപ്പറേഷണൽ പ്രോഫിറ്റ് ആകണം എന്ന് പറയുന്ന ആളുകൾ. അപ്പം നിങ്ങൾ എന്താ സംഭവിക്കുന്നതെന്ന് അറിയാമോ? നിങ്ങളൊരു രോ- ഒരു ഉടങ്കൊല്ലി ഡോക്ടറെ മുന്നിൽ പോയിരുന്നാൽ ആ ഡോക്ടർ നിങ്ങളുടെ നെറ്റി പിടിച്ചൊന്ന് നോക്കും. എന്നിട്ട് ചോദിക്കും, വേദന എടുക്കുന്നു എന്ന് ചോദിക്കും. അപ്പം നിങ്ങൾ ഇല്ല, ഒന്നുകൂടെ ഞെക്കി നോക്കും, ചെറുതായിട്ട് വേദനിക്കുന്നു. ഉം, ഇങ്ങനെ വേദനിക്കാൻ പാടില്ലല്ലോ, നെറ്റിയായ വേദനിക്കുമെന്നുള്ള യാഥാർത്ഥ്യം നമ്മൾ മറന്നുപോകും. ആ ആശുപത്രിയിൽ കിട്ടാവുന്ന എല്ലാ സ്കാൻ ടെസ്റ്റുകളും നിങ്ങളെ കൊണ്ട് ചെയ്യിക്കും. അവസാനം നമ്മൾ പേടിച്ച് വിറച്ചായിരിക്കും വന്ന ആശുപത്രി വിട്ടുപോകുക. നാളെ വരാൻ പറയും, റിസൾട്ടൊക്കെ നാളെ വരും, അപ്പോൾ അറിയാം ചികിത്സ വേണ്ടി വരുമോ ഇല്ലയോ, കടുപ്പിച്ച് തന്നെ പറയും. പിറ്റേന്ന് നമ്മൾ നമുക്ക് അന്ന് രാത്രി ഉറങ്ങാൻ പറ്റില്ല. കാര്യം നമ്മൾ ക്യാൻസർ, ഹൃദ്രോഗം തുടങ്ങിയ ഏറ്റവും നല്ല രോഗങ്ങളെക്കുറിച്ച് ആലോചിച്ച് കിടന്നുറങ്ങും. പാചവിട്ടി കീറും, മലന്നും കമന്നും കിടക്കും, ഉറക്കം വരത്തില്ല. പിറ്റേന്ന് രാവിലെ നമ്മൾ അതേ ആശുപത്രിയിൽ ചെല്ലുമ്പോൾ നമ്മുടെ എക്സ്റേകളൊക്കെ എടുത്ത് നോക്കിയിട്ട് ഡോക്ടർ വിധിക്കും, നിങ്ങൾ ഭാഗ്യവാനാണ്. എന്താ ഡോക്ടറെ എന്ന് ചോദിക്കുമ്പോൾ നിങ്ങൾക്കൊരസുഖവും ഇല്ല. നമുക്ക് സമാധാനമായി, നമുക്കൊരു രോഗവും ഇല്ലല്ലോ. നമ്മളിലുള്ള ഭയവും നമ്മളിലുള്ള അജ്ഞതയും ഏറ്റവും കൂടുതൽ ചൂഷണം ചെയ്യപ്പെടുന്ന ഒരു സംസ്ഥാനമായി മാറുകയാണ്. ഒരു കാലത്ത് കേരളം ആരോഗ്യ മോഡലായിരുന്നു, ഹെൽത്ത് മോഡലായിരുന്നു. ലോകരാജ്യങ്ങൾ നമ്മളിലേക്ക് തന്നെയായിരുന്നു നോക്കുന്നത്. ഇന്നും നമ്മൾ അൺഹെൽത്തി മോഡലായി തുടരുന്നു എന്നുള്ളത് എന്നെ പോലെയുള്ള ആളുകൾക്ക് വലിയ സങ്കടം ഉണ്ടാക്കുന്നു. കാരണം സർക്കാർ ആശുപത്രികളിൽ ജോലി ചെയ്യുന്ന ഡോക്ടർമാർക്ക് കൈ നിറയെ പണം കിട്ടില്ല എന്ന് നിങ്ങൾ ആലോചിക്കുക. അപ്പോഴാണ് ചില ആളുകൾ എല്ലാം സമർപ്പിച്ച് ആശുപത്രിക്ക് വേണ്ടി ജീവിക്കുന്നത്. അവരെ നമ്മൾ ഒരിക്കലും കൈവിടരുത് എന്നെനിക്ക് റിക്വസ്റ്റുണ്ട്.